Hello, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്ന് ഓഗസ്റ്റ് 15, എല്ലാവർക്കും ആശംസകൾ. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ, അടിപൊളി ഒരു കൂൺ റോസ്റ്റ്, കൂൺ തോരനോ റോസ്റ്റോ എന്നൊക്കെ പറയാം കേട്ടോ. എൻ്റെ അടിപൊളിയാണ്, നിങ്ങളെല്ലാം ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ എൻ്റെ രാമായണം വായനയുടെ കുറച്ചൊക്കെ ഉണ്ട്. എൻ്റെ കസിൻ്റെ ഞാൻ ശകലം എടുത്തിട്ടുണ്ട്. ഞങ്ങൾ കൂട്ടുകാരിയും കസിനും എല്ലാം ആണ് കേട്ടോ. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ, പാചക വിശേഷങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
രാവിലെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ദാ ചപ്പാത്തി കേട്ടോ. ചപ്പാത്തിയാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കിയതാണ്. നമ്മുടെ കിഴങ്ങ് കറിയും വെജിറ്റബിൾ മസാലയൊക്കെ ഇട്ട് അടുത്ത ട്രിപ്പിലോട്ട് ഞാൻ പോവുകയാണ്. നമ്മൾ ഇന്നലെ കൂണ് മേടിച്ചെന്ന് പറഞ്ഞില്ലേ. ഇന്നലെയാണെങ്കിൽ നമ്മുടെ ഒരു ചേച്ചി ഉണ്ടല്ലോ, നമ്മുടെ ചോറ് വിളമ്പുന്ന ചേച്ചി. ആ ചേച്ചി നല്ല രസമാണ്. അയ്യോ, സകുടുംബം. അതിനകത്ത് ചേച്ചി ആ മോളും കൂടെ ആണ് വീഡിയോ പിടിക്കുന്നത്. അപ്പോൾ ആ ചേച്ചി ഇന്നലെ കൂൺ റോസ്റ്റാ കേട്ടോ. ഞാൻ വേറൊരു രീതിയാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടിയും പെരുംജീരകവും ഇച്ചിരി കുരുമുളകും എല്ലാം കൂടെ ചൂടാക്കി കേട്ടോ. ചൂടാക്കി നന്നായിട്ടൊന്ന് അരച്ച് പേസ്റ്റാക്കി വെക്കണേ. അതവിടെ തിരുമ്മി വെച്ചിട്ടുണ്ട്. ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ട് ചതയ്ക്കുക. കൂണിൻ്റെ അരപ്പൊക്കെ അരച്ച് വെച്ച് ഇനി നമുക്ക് മഞ്ഞൾ വെള്ളത്തിലോട്ട് നമുക്ക് അവനെ അങ്ങോട്ട് ഒരുക്കി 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 അതിൻ്റെ മേളിലത്തെ ഇതുമൊക്കെ കളഞ്ഞ് റെഡിയാക്കിയിടാവേ. നമ്മുടെ കൂണിനെ ഒരുക്കി നമ്മൾ മഞ്ഞൾ വെള്ളത്തിൽ മുക്കി വെച്ചേക്കാം കേട്ടോ. കുറേ നേരം അവിടെ ഇരിക്കട്ടെ. നമുക്ക് നമ്മുടെ മൊരശ്, ഇന്നലെ ഞാൻ വൈകിട്ട് പോയി മൊരശും കരിമീനും മേടിച്ച്. മൊരശെന്ന് പറഞ്ഞാൽ കുഞ്ഞാറ്റുമൊരശാണ്, നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ ഒരു മാങ്ങ ഇട്ട് നമുക്കങ്ങോട്ട് കറി വെക്കാം. ദാ ഇത് എന്തോ പൊട്ടിയതാണേ, അത് ശരിയാക്കിയെടുക്കാം. ഇതൊക്കെ ഒരുക്കിയെടുക്കട്ടെ, കഴുകി റെഡിയാക്കട്ടെ. നമ്മുടെ മൊരശിനെയൊക്കെ ഞാൻ വെട്ടിയായിരുന്നു കേട്ടോ. വെട്ടി ഇതാ അടുപ്പത്ത് കയറ്റി. പിന്നെ കരിമീൻ ഇതാ വറക്കാനിട്ടു. പിന്നെ നമ്മുടെ കൂണിനെ ഇതാ കഴുകി വാരി എടുത്തു കേട്ടോ. ഇതാ കഴുകി വാരി കൂണെടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് നമ്മുടെ 2 സബോള ഇട്ടു. ഇതാ നമ്മുടെ ഇതെന്നാന്ന് എല്ലാവർക്കും അറിയാലോ, പെരുംജീരകം, ഗരം മസാല ഞാൻ വറുത്ത് പറഞ്ഞല്ലായിരുന്നോ. അപ്പം അതും എല്ലാം കൂടെ പുരട്ടി കടു വറുത്തിട്ടാണ് ഞാൻ അടച്ചിടുന്നത്. ഇതിനകത്തുനിന്ന് വെള്ളം ഇറങ്ങി ഉപ്പും കൂടെ ചേർക്കണം. എന്നിട്ട് ഇതൊന്ന് അടച്ചിടട്ടെ. അപ്പം നമ്മളിത് നമ്മുടെ കൂഞ്ഞിലിനെ നന്നായിട്ട് പുരട്ടിയിട്ട് ഇനി കടുക് വറുത്ത് അങ്ങോട്ട് അടച്ചിട്ടാൽ മതി കേട്ടോ. എന്താ പെണ്ണുങ്ങൾക്കൊരു കൈ പോരായിരുന്നല്ലേ, എത്ര കൈ ഉണ്ടെങ്കിലും തികയുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഇതവിടെ ഞാൻ ഇതപ്പം മൂത്ത് പോയി.
മൂത്ത് പോയില്ല, നല്ലതായിട്ട് മൂത്തു. ദേ ഇവിടെ കടുക് വറക്കാൻ വെച്ചേക്കുന്നു. ഇതിനെ ഒന്ന് ഞാൻ മറിച്ചിടട്ടെ. ഇനി ഞങ്ങളുടെ രാമായണം വായനയാണ് ഞങ്ങളുടെ കരയോഗക്കെട്ടിടത്തിലെ കേട്ടോ. ഞങ്ങളുടെ സമാജത്തിൻ്റെ വക രാമായണം വായന, സമാജവും കരയോഗത്തിൻ്റെ ഒക്കെ വക രാമായണം വായന. ഇന്നൊരു ദിവസം കൊണ്ട് തീർക്കുന്ന രാമായണം വായനയാണ്. ഇനി അതിന് പോയി വായിക്കണം. ഇതാ ഇവിടെ കടുക് വറക്കാൻ വെച്ചേക്കുന്നു, ഇവിടെ ചായ വെക്കാൻ വെച്ചേക്കുന്നു. ഇനി ഇവനെ നമുക്കങ്ങോട്ട് കുടഞ്ഞിടാവേ. അത് പതുക്കെ ചെറിയ തീയിലവിടെ കിടന്ന് വെന്തെല്ലാം കഴിയുമ്പോൾ തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ടല്ലോ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട്, അത് അങ്ങോട്ട് ചതച്ച് ചേർക്കും. ഇതടച്ച് വെക്കട്ടെ. അങ്ങനെ നമ്മുടെ അരപ്പൊക്കെ ഇട്ടു, പാകത്തിന് ഉപ്പും എല്ലാം ഉണ്ട്. നമ്മുടെ കൂണ് തോരന്, കൂണ് ഫ്രൈ, എന്ത് വേണേലും നമുക്ക് പറയാം കേട്ടോ. സൂപ്പർ ടേസ്റ്റ്. എനിക്കിത് മാത്രം മതി ചോറിന്. ഇത് വേണേൽ ചപ്പാത്തിക്ക് വരെ നമുക്ക് കൂട്ടി കഴിക്കാം കേട്ടോ. ഇനി ഞാൻ ഇച്ചിരി കൂടെ ഒന്ന് ഇതായിട്ട് ഞാനൊന്ന് പോയി കുളിക്കട്ടെ. രാവിലെ കുളിക്കുന്ന, പക്ഷെ മീനുള്ളതുകൊണ്ട് രാമായണമൊക്കെ വായിക്കേണ്ടതല്ലേ. നമ്മുടെ വീട്ടിലും വായിക്കണം, അവിടെയും വായിക്കണം. അപ്പം പിന്നെ കുളിക്കാതെ മീൻ വെട്ടി എല്ലാം കഴിഞ്ഞ് വെച്ചിട്ടാണ് കുളിക്കുന്നത്.
ഭവനല്ലോ നീ വീരധർമ്മം നിരൂപിച്ചു കീർത്തിച്ചെങ്കിൽ നേരെ പൊഴുതു ജയിക്കണമേവനും എന്തോന്നു സുഗ്രീവനാ.
നിന്ന നേരമൊരു ഗഹ്വരം കാണായി സ്ഫാടിക ദീപ്തി കലർന്നു വിളങ്ങിന ഹാടകദേശം മണിപ്രഭ പ്രഹരോജ്വലം വാതവരുഷ ഹിമാതപ വാരണം പാദപവൃന്ദഫലമൂല സഞ്ചിതം തത്രൈവ വാസായ രോചയാമാസ സൗമിത്രിണാ ശ്രീരാമഭദ്രൻ മനോഹരൻ സിദ്ധയോഗീന്ദ്രാദി ഭക്തജനം തഥാ മർത്യവേഷം പൂണ്ട നാരായണൻ തന്നെ. അപ്പം രാമായണം വായന എല്ലാം കഴിഞ്ഞ് തിരിച്ചു വന്ന് ദാ ഞങ്ങൾ ചോറൊക്കെ ഉണ്ണാൻ പോവാണ്. കണ്ടോ, ഞങ്ങളെല്ലാവരും കൂടെ ചോറുണ്ണാൻ പോവാണ്. ചോറുണ്ണട്ടെ. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുവാണ്. അപ്പം നമ്മുടെ രാമായണം വായന കഴിഞ്ഞ് ഉച്ച വരെയുള്ളത് കഴിഞ്ഞിട്ട് വന്നു ചോറുണ്ടു. ഇനി ഞങ്ങൾ ഇപ്പം പോവും അങ്ങോട്ട് വായിക്കാൻ വേണ്ടിയിട്ട്. ഇന്ന് വൈകിട്ട് ഉണ്ട്, രാത്രി ഒരു 7, 7:30 ആകുമ്പോഴത്തേക്കും തീരും. ഒറ്റ ദിവസത്തെ ഒരു ഇതാണ് നമ്മുടെ രാമായണം വായന. നമ്മുടെ സമാജത്തിൻ്റെ വക, സമാജത്തിൻ്റെയും കരയോഗത്തിൻ്റെയും വക ഒറ്റ ദിവസത്തേക്ക് എല്ലാ വർഷവും ഉള്ളതാണ്. അതെല്ലാ വർഷവും ഓഗസ്റ്റ് 15-ൻ്റെ അന്നാണ്. പിന്നെ ഇന്നലത്തെ എണ്ണയില്ലേ പിള്ളേരെ, അയ്യോ എന്നാ സൂപ്പർ എണ്ണയാണെന്നറിയോ, അടിപൊളി എണ്ണയാ കേട്ടോ. അത് തേച്ച് മുഖത്തും കയ്യേലും ഒക്കെ തേച്ച് കുളിക്കണം, അടിപൊളിയാണ്. ഞാൻ അതെല്ലാവരും ഉണ്ടാക്കി വെച്ചു. ഞാൻ 400 ml ആണെങ്കിൽ 1/2 കിലോ ക്യാരറ്റിനെ എടുക്കണം. അങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ട് നിങ്ങളെല്ലാവരും ഉപയോഗിച്ച അടിപൊളിയാണ്, എല്ലാവരും യൂസ് ചെയ്യുക. അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ ഇത്രേ എടുക്കുന്നുള്ളൂ കേട്ടോ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇടയ്ക്ക് ഞാൻ ഇച്ചിരി രാമായണം വായിക്കുന്ന ഇട്ടിട്ടുണ്ട്, പിടിക്കാൻ ഭയങ്കര പാടായിരുന്നു കേട്ടോ, അതായിരുന്നു അത്ര അങ്ങനെ ആക്കി എടുത്തത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.